സാന്ദർഭികമായി പറയാണ്, പാണക്കാടിന്റെ കരുത്തിന് പിന്നാലെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നിങ്ങൾ കഴിഞ്ഞ കാലത്തേക്ക് പോയാൽ പോരാട്ട വീര്യങ്ങളുണ്ട്, പോരാട്ട വീര്യങ്ങൾ. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഒരു വശത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാണ്. ഇവിടെ സ്ഥാനാർത്ഥികളായ ആസിഫ് സാഹിബ് മുങ്ങിയ സാധാരണ എന്റെ അടുത്തിരിക്കുന്ന ആളെ ഷഹീദാവില്ലേ? ഇദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് വിചാരിക്കാം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. നിങ്ങൾ താല്പര്യമുണ്ടോ? അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ വാട്സപ്പിൽ എഴുതണം, എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പൊ എഴുതാം, ഒരു ബുദ്ധിമുട്ടില്ല. നമ്മുടെ പാർട്ടി ഗ്രൂപ്പ് അതിനുള്ളതാണ്. പക്ഷേ പാർട്ടി തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനത്തെ അംഗീകരിക്കുക എന്നതാണ് പ്രധാനം. പിന്നെ എനിക്ക് അഭിപ്രായം പറയാനുള്ള ഇടമല്ല പാർട്ടി. ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ആസിഫ് സാഹിബിനോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളവർ കൈയൊന്നിച്ച് ഇല്ല, അദ്ദേഹം എന്താ പ്രവാചകനാണ്, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ആസിഫ് സാഹിബ് അവിടെ വന്നിരുന്നോളൂ, നിങ്ങളുടെ സെഷനാണ്. നിങ്ങൾ പറയും, യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആസിഫ് സാഹിബിനോട് വിയോജിപ്പുള്ളവർ കൈയൊന്നിച്ച്. നിങ്ങൾ നേരത്തെ തന്നെ മന്തി വാങ്ങി കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. വിയോജിപ്പുണ്ടാവണം, പക്ഷെ ആ വിയോജിപ്പ് പറയേണ്ടത് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും പേജ് ഉണ്ടാക്കിയിട്ടുമല്ല, ആസിഫ് സാഹിബിന്റെ മുഖത്ത് നോക്കി വീട്ടിൽ പോയിട്ടാണ്. ഞാൻ പറയുന്നതിന്റെ മാന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ബഹുമാനപ്പെട്ട സീതി ഹാജി ഉള്ള കാലത്ത് ഞങ്ങളുടെ ഏറനാട്ടിലെ വലിയ നേതാവായിരുന്നു പത്തായക്കോടൻ സീതി ഹാജി. PK Basheer MLAയുടെ ബാപ്പയാണ്. സീതി ഹാജി മുസ്ലിം ലീഗിന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി മീറ്റിങ്ങിന് പോവുകയാണ്. അപ്പൊ പത്രക്കാർ വന്നിട്ട് ചോദിച്ചു, ഹാജിയാരെ, പൂക്കോയത്തങ്ങൾ വിപ്ലവാത്മകമായ ചില തീരുമാനമെടുക്കുമെന്ന് കേൾക്കുന്നു, നിങ്ങൾ ആരുടെ കൂടെയാണ്? സീതി ഹാജി പറഞ്ഞു, ഞാൻ പൂക്കോയത്തങ്ങളുടെ കൂടെയല്ലേ, എനിക്ക് എന്റെ അഭിപ്രായം ഉണ്ടെന്നാണ്. മാധ്യമങ്ങൾക്കത് മതിയായിരുന്നു. അവരെഴുതി സീതി ഹാജി വിമതൻ, കാരണം പൂക്കോയത്തങ്ങളുടെ അഭിപ്രായത്തിനെതിരാന്നാണ്. മീറ്റിംഗ് കഴിഞ്ഞ് സീതി ഹാജി ഇറങ്ങി വരുന്നു, നേതാക്കന്മാർ ഇറങ്ങി വരികയാണ്. പത്രക്കാർ നേരെ പോയത് സീതി ഹാജിയുടെ അടുത്തേക്കാണ്. ഹാജിയാരെ, എന്താണ് അഭിപ്രായം? സീതി ഹാജി പറഞ്ഞു, എന്താ സംശയം, ഞാൻ പൂക്കോയ തങ്ങളുടെ കൂടെ എന്നാണ്. പത്രക്കാർ ചോദിച്ചു, ഇങ്ങനെ നിറം മാറാൻ പറ്റുമോ? നിങ്ങളല്ലേ കയറി പോകുമ്പോൾ പറഞ്ഞത് പൂക്കോയ തങ്ങളുടെ കൂടെ അല്ല, ഇറങ്ങി വരുമ്പോൾ നേരെ നിലപാട് മാറുകയാണ്. സീതി ഹാജി പറഞ്ഞു, കയറിപ്പോകുമ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, എനിക്കെന്റെ അഭിപ്രായം പറയാം. ഇറങ്ങി വന്നത് മീറ്റിംഗ് കൂടി തീരുമാനമെടുത്തിട്ടാണ്. ഇനി പത്തായക്കോടൻ സീതി ഹാജി ഇല്ല, ഇനി മുസ്ലിം ലീഗുകാരൻ സീതി ഹാജി മാത്രമാണ്. ഞാൻ പാർട്ടിയുടെ കൂടെയാണ്. ഞാൻ ഇന്നലെ പങ്കെടുത്ത പരിപാടിയിൽ ഒരു വാർഡിൽ ലീഗ് തോറ്റ ഒരു വോട്ടിനാണ്. എങ്ങനെ തോറ്റെന്നറിയോ? ഗ്രൂപ്പ് കളിച്ചിട്ട്.
ഇവിടെ ചില ആൾക്കാരെ വിചാരം അയാളുടെ വാപ്പാന്റെ തറവാട്ട് സ്വത്താണ് മുസ്ലിം ലീഗ് എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തിരുത്തണം.